സ്വാതന്ത്ര്യദിന ക്വിസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്? എഴുപത്തി എട്ട്. ഒന്നാം സ്വാതന്ത്ര്യദിനം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്ത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം ആരാണ്? നാനാ സാഹിബ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി വിളിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെ? കൊൽക്കത്തയിലെ ഗ്രീൻ പാർക്കിൽ. ഉപ്പ് സത്യാഗ്രഹത്തിലെ പ്രഥമ സത്യാഗ്രഹി ആരായിരുന്നു? വിനോബ ഭാവെ. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ആര്? B R Ambedkar. ഗാന്ധിജിയുടെ ആഹ്വാനം അനുസരിച്ച് കേരളത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആരായിരുന്നു? കെ കേളപ്പൻ. ബ്രിട്ടീഷ് പാർലമെന്റിൽ ആദ്യ അംഗമായ ഇന്ത്യക്കാരൻ ആരാണ്? ദാദാഭായ് നവറോജി. ഗുജറാത്ത് സിംഹം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് നെഹ്റു തടവറയിൽ നിന്ന് രചിച്ച കൃതി ഏത്? ഇന്ത്യയെ കണ്ടെത്തൽ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്ന്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പ്രതിഷേധങ്ങളിൽ ഒന്നായി ടൈം വാരിക തെരഞ്ഞെടുത്ത പ്രക്ഷോഭം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ബംഗാൾ വിഭജനം. എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വീടുകളിൽ ദേശീയ പതാക ഉയർത്തുന്നതിനുള്ള ക്യാമ്പയിന്റെ പേര് എന്താണ്? ഹർ ഘർ തിരംഗ. ചൗരി ചൗര സംഭവം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത പ്രമുഖ സ്വാതന്ത്ര്യ സമര നേതാവ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന ദാരുണ സംഭവം ഏത്? Wagon tragedy. ന്യൂഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം ഏതായിരുന്നു? കൊൽക്കത്ത. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ രാഷ്ട്രങ്ങളുടെ പൊതുവേദി അറിയപ്പെടുന്നത് എന്താണ്? കോമൺവെൽത്ത്. ബ്രിട്ടീഷുകാരുടെ ഏത് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടിയത്? റൗലറ്റ് ആക്ടിനെതിരെ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം ഇന്നത്തെ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലാണ് നടന്നത്? പശ്ചിമ ബംഗാൾ.
ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? പോണ്ടിച്ചേരി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആര്? Annie Besant. Chandigarh വിമാനത്താവളത്തിന്റെ പുതിയ പേര്? ഷഹീദ് ഭഗത് സിംഗ് international airport. അടുത്തിടെ അംബേദ്കറുടെ പേരിൽ റോഡ് നിലവിൽ വന്ന രാജ്യം ഏത്? ജമൈക്ക. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽ പാലം? ചെനാബ് റെയിൽ പാലം, ജമ്മു കാശ്മീരിൽ. ഇപ്പോഴത്തെ, അതായത് അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? D Y Chandrachud. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം പുറത്തിറക്കിയ നാണയം ഏത്? എഴുപത്തിയഞ്ച് രൂപ നാണയം.